നമ്മുടെ ചാനലിൻ്റെ ഇന്നത്തെ രണ്ടാമത്തെ sale വീഡിയോയിലേക്ക് സ്വാഗതം. ആദ്യം തന്നെ നമ്മുടെ ബോൾസത്തിൻ്റെ കട്ടിംഗ് ആണ് കേട്ടോ. നാടൻ ബോൾസിൻ്റെ കട്ടിങ് വരുന്നത് പത്ത് രൂപയാണ്. നമ്മുടെ കയ്യിൽ ഒരുപാട് കളേഴ്സ് അവൈലബിൾ ഉള്ള ഒരു കളറേ ഉള്ളൂ കേട്ടോ. അടുത്തത് മൾട്ടി പെറ്റൽ ബോൾസത്തിൻ്റെ വൈറ്റിൻ്റെ കട്ടിങ് അവൈലബിൾ ആണ്. ഇരുപത്തി അഞ്ച് രൂപയായിരിക്കും നമ്മുടെ ഈ ഒരു വൈറ്റിൻ്റെ ഡബിൾ പെറ്റലിൻ്റെ കട്ടിങ്ങിൻ്റെ റേറ്റ് വരുന്നത്. ഇനി നമ്മുടെ കയ്യിൽ കുറച്ച് ഒരു രണ്ട് കളേഴ്സ് റോസ് പ്ലാന്റുകൾ അവൈലബിൾ ആണ് കേട്ടോ. ഒന്നൊരു പിങ്ക് പീച്ച് പോലത്തെ ഒരു കളറ്, മുപ്പത്തി അഞ്ച് രൂപയായിരിക്കും ഒരു പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത്. അടുത്ത് യെല്ലോ ആണ് കേട്ടോ. ഇത്രയും വലിയ പ്ലാന്റിനാണ് മുപ്പത്തഞ്ച് രൂപ. ശരിക്കും അടിപൊളി ലാഭം തന്നെയാണ് കേട്ടോ. ഇത്രയും പോലും ഇല്ലാത്ത പ്ലാന്റുകൾ എനിക്കൊക്കെ ഇവിടെ നാൽപ്പത് രൂപയ്ക്കാണ് കിട്ടുന്നത് നേഴ്സറിയിൽ നിന്ന്. അപ്പോൾ അത് ഇത്രയുള്ള പ്ലാന്റുകൾ മുപ്പത്തഞ്ച് രൂപയ്ക്ക് വരെ ലാഭം. മെലസ്റ്റോമയുടെ യെല്ലോ മെലസ്റ്റോമ റേറ്റ് വരുന്നത് എൺപത് രൂപയാണ്. റോസ്മേരിയുടെ പ്ലാന്റ് ഒരുപാട് പേര് നമ്മളോട് ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇപ്പോൾ അവൈലബിൾ ആണ്. നാൽപ്പത് രൂപയാണ് നമ്മുടെ റോസ്മേരിയുടെ പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത്. ഇനി കുറച്ച് ജമന്തി ഉണ്ട് കേട്ടോ. ജമന്തിയും വരുന്നത് മുപ്പത്തി അഞ്ച് രൂപയായിരിക്കും നമുക്കൊരു പ്ലാന്റിൻ്റെ റേറ്റ്. നമ്മുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ള ജമന്തിയുടെ കളേഴ്സ് എല്ലാം നമ്മളിതാ ഇതിൽ കാണിക്കുന്നുണ്ട്. യെല്ലോയ്, അടുത്തത് ഈ ഒരു കളറ് കൂടുതലും മൊട്ടാണ് കേട്ടോ. ഇങ്ങനെ വിരിയാറായി വന്ന് നിൽക്കുന്ന ടൈപ്പ് മൊട്ടുകളാണ് കേട്ടോ. അടുത്ത് നമ്മുടെ ഗ്രീൻ ഉണ്ട്. അത് ഗ്രീനും മുപ്പത്തഞ്ച് തന്നെയാണ് കേട്ടോ നമുക്ക് റേറ്റ് വന്നിരിക്കുന്നത്. പിന്നെ കുറച്ച് നമ്മുടെ കയ്യിൽ നമ്മുടെ അച്ചിമിനാസിൻ്റെ പ്ലാന്റ് കേട്ടോ. അച്ചിമിനാസ് ഇങ്ങനെ ട്രെൻഡായിട്ട് നിൽക്കുന്ന ഒരു പ്ലാന്റ് തന്നെയല്ലേ ഇപ്പോഴത്തെ ഇതിൽ. അപ്പം അച്ചിമിനാസിൻ്റെ പ്ലാന്റുകൾ നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. ഇതിൻ്റെ റൂട്ടഡ് ആയിട്ടുള്ള ഡിസ്പോസൽ ഗ്ലാസ്സിൽ വന്നിട്ടുള്ള പ്ലാന്റിന് ഇരുപത് രൂപയായിരിക്കും പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് കേട്ടോ. ഒരു നഷ്ടമില്ലാത്ത പ്ലാന്റാണ് കേട്ടോ. കാരണം ഇപ്പം നട്ടിട്ടുണ്ടെങ്കിൽ ഒരു കാലത്തും പിന്നെ ആ പ്ലാന്റ് നമ്മുടെ വീട്ടിൽ നിന്നേ പോവില്ല, എല്ലാ കൊല്ലവും ഇങ്ങനെ ഉണ്ടായിക്കൊണ്ടിരിക്കും. കമേലിയയുടെ പ്ലാന്റ് നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. ഇരുന്നൂറ്റി മുപ്പത് രൂപയായിരിക്കും സെയിം പ്ലാന്റിന് നമുക്ക് റേറ്റ് വരുന്നത്. അടുത്തത് മണിമുല്ലയുടെ പ്ലാന്റാണ് കേട്ടോ. മണിമുല്ല നൂറ്റി പത്ത് രൂപയാണ് ഈ ഒരു റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത്. അപ്പോൾ ഇത്രയും പ്ലാന്റാണ് നമുക്കിന്ന് സെയിലിനായിട്ട് വന്നിരിക്കുന്നത് കേട്ടോ. വാട്സപ്പ് മെസ്സേജിൻ്റെ വാട്സപ്പ് നമ്പർ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. പ്ലാന്റുകൾ അയക്കുന്ന സ്ഥലം വരുന്നത് എറണാകുളം ജില്ലയിൽ നിന്നാണ്. പ്ലാന്റുകൾ അയക്കുന്നത് എറണാകുളം നെടുമ്പാശ്ശേരി അടുത്താണ് കേട്ടോ സ്ഥലം വരുന്നത്. അപ്പോൾ പ്ലാന്റുകളുടെ സൈസും റേറ്റും എല്ലാം കൃത്യമായിട്ട് ദാ വീഡിയോയിൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി അടുത്ത വീഡിയോ നാളെ.